നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Lok Sabha തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടെണ്ണൽ ദിനമായ ചൊവ്വാഴ്ച തിരൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Thazhepalam മുതൽ BP അങ്ങാടി വരെ റോഡരികിൽ യാതൊരുവിധ പാർക്കിങ്ങും അനുവദിക്കുന്നതല്ല. പൊന്നാനി ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഹെവി വാഹനങ്ങൾ കുറ്റിപ്പുറം ദേശീയപാത വഴിയും കോഴിക്കോട് ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് വരുന്ന വലിയ വാഹനങ്ങൾ ചേളാരിയിൽ നിന്നും ദേശീയപാത വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. ചമ്രവട്ടം ഭാഗത്തു നിന്നും വരുന്ന ചെറുവാഹനങ്ങൾ ആലത്തിയൂർ മംഗലം വഴി ബീച്ച് റോഡിലൂടെ ഉണ്ണിയാൽ വഴി താനൂർ ഭാഗത്തേക്കും, താനൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ തിരൂർ നഗരത്തിൽ പ്രവേശിക്കാതെ ഉണ്ണിയാൽ ബീച്ച് റോഡ് വഴി മംഗലം ചമ്രവട്ടം ഭാഗം വഴി പോകേണ്ടതാണ്. വൈലത്തൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പുല്ലൂർ തെക്കൻ കുറ്റൂർ വഴിയും പോകേണ്ടതാണ്. VETTAMNEWS, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.